അജിംസ്, ഇന്നലെ രാത്രിയോടെയാണ് ഒരു റാലി, പ്രത്യേകിച്ച് ഈ മുപ്പത് വർഷത്തിന് ശേഷമാണ് പെരിന്തൽമണ്ണ മുനിസി മുനിസിപ്പാലിറ്റി യു ഡി എഫ് ഭരിക്കുന്നത്, അത് പിടിച്ചെടുക്കുകയായിരുന്നു. അതിന്റെ ആഹ്ലാദ പ്രകടനമായിരുന്നു ഇന്നലെ രാത്രിയോടെ ഉണ്ടായിരുന്നത്. അതിന്റെ പിന്നാലെ ഈ ലീഗ് പ്രവർത്തകർ, യു ഡി എഫ് പ്രവർത്തകർ സി പി എം ഓഫീസ് ആക്രമിച്ചു എന്നുള്ളൊരു ആരോപണമാണ് സി പി എം ഉയർത്തിയത്. പിന്നീട് സി പി എം പ്രവർത്തകർ ഒരു റാലിയുമായി രംഗത്തെത്തി. പിന്നെ ആ സമയത്താണ് മുസ്ലിം ലീഗിന്റെ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം ഓഫീസ് ഈ പ്രവർത്തകർ ആക്രമിച്ചത്. ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധം, യു ഡി എഫ് പ്രവർത്തകർ ഒന്നടങ്കം എത്തി വലിയ പ്രതിഷേധമുയർത്തി. അതോടൊപ്പം തന്നെ najeeb kanthapuram M L A എത്തി രണ്ട് മണിക്കൂറോളം റോഡ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി, വലിയ പ്രതിഷേധമുയർത്തി. അതിന് പിന്നാലെയാണ് യു ഡി എഫ് ഒരു ഹർത്താൽ ഈ നിയോജക മണ്ഡലത്തിൽ പെരിന്തൽമണ്ണയിൽ ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ ഇന്ന് രാവിലെയോടെയാണ് അഞ്ച് സി പി എം പ്രവർത്തകരെ ഈ കേസുമായി ബന്ധപ്പെട്ട്, മുസ്ലിം ലീഗിന്റെ ഓഫീസ് തകർത്തതുമായി ബന്ധപ്പെട്ട് അഞ്ച് സി പി എം പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇതിന് പിന്നാലെയാണ് ഈ ഒരു അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ ഈ സി പി എം പ്രവർത്തകരെ പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്ത സാഹചര്യത്തിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കേണ്ടതില്ല എന്നൊരു തീരുമാനത്തിൽ യു ഡി എഫ് എത്തുന്നു. യു ഡി എഫ് ഈ ഹർത്താൽ പിൻവലിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രധാനമായും najeeb kanthapuram M L A ഉന്നയിക്കുന്ന ഒരു കാര്യം, ഇത് സി പി എമ്മിന്റെ ഒരു കണ്ണൂർ മോഡൽ മലപ്പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്നുള്ളൊരു ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. ഈ തോൽവി അംഗീകരിക്കാൻ സി പി എം തയ്യാറാകുന്നില്ല, തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊ ഉൾക്കൊള്ളാൻ സി പി എം തയ്യാറാകുന്നില്ല. അതോടൊപ്പം തന്നെ ഈ സി പി എം ഓഫീസ് തകർത്തത് എന്നുള്ള ഒരു ആരോപണം, സി പി എമ്മിന്റെ പ്രവർത്തകരുടെ ആരോപണം ഈ എം എൽ എ പൂർണ്ണമായി തള്ളുകയാണ്. കാരണം അങ്ങനെ ഒരു ആക്രമണം ഈ യു ഡി എഫിന്റെ ഭാഗത്ത്, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ ഭാഗത്ത് ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് എം എൽ എ ഉയർത്തുന്നത്. പ്രധാനമായി ഇത് സി പി എം പ്രവർത്തകർ തന്നെ ഇത് ആക്രമിച്ചത്, C P M office C P M പ്രവർത്തകർ തന്നെ ആക്രമിച്ചതാകാം എന്നുള്ള ഒരു സംശയവും എം എൽ എ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇതിൽ നിന്ന് പിന്നോട്ട് പോകില്ല, ഇനിയും പ്രവർത്തകരുമായി പ്രവർത്തകർ സി പി എം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനുണ്ട്. ഏതായാലും ഇത് പോലീസിനെതിരെയും എം എൽ എ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം ഉന്നയിക്കുന്നു. പോലീസ് ശക്തമായ ഒരു നടപടി സ്വീകരിച്ചിരുന്നെങ്കിൽ ഈ ഒരു ആക്രമണം ഉണ്ടാകില്ല എന്നുള്ള ഒരു ആരോപണം അത് എം എൽ എ ഉന്നയിക്കുന്നു. അതോടൊപ്പം സി പി എമ്മിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ വന്നിരിക്കുന്നു. M L A Najeeb Kanthapuram M L എക്കെതിരെയുള്ള ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ് സി പി എം നേതാക്കൾ ഉന്നയിക്കുന്നത്. najeeb kanthapuram ഈ പെരിന്തൽമണ്ണയിൽ എത്തിയതിനു ശേഷം മുസ്ലിം ലീഗ് പ്രവർത്തകർക്ക് ക്രിമിനൽ സ്വഭാവം വർദ്ധിച്ചു എന്നുള്ളൊരു ആരോപണമാണ് സി പി എം ഉന്നയിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സി പി ഈ ആക്രമത്തെ സി പി എം അനുകൂലിക്കുന്നില്ല. ആക്രമണം ആര് ചെയ്താലും അത് തെറ്റാണ്, അതൊരിക്കലും അംഗീകരിക്കില്ല. പക്ഷേ സി പി എം ഓഫീസ് ആക്രമിച്ചപ്പോൾ അതിനെതിരെ ഒരു പ്രതിഷേധമുയർന്നു. അതിന്റെ ഭാഗമായി ഉണ്ടായിരുന്ന ഒരു അക്രമ സ്വഭാവമാണ്, അതിനൊരിക്കലും തങ്ങൾ അംഗീകരിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ഈ സി പി എം പ്രവർത്തകർ, സി പി എം നേതാക്കൾ ഉന്നയി
ശരി, യൂനിസ് അഹമ്മദാണ് വിവരങ്ങൾ നൽകിയത് മലപ്പുറത്ത് നിന്ന്.